വാഹനാപകടത്തിൽ ഗുരുതരമായി പരിക്കേറ്റതിനു ശേഷം സിനിമയിൽ നിന്ന് വിട്ടുനിൽക്കേണ്ടി വന്ന അതുല്യനായ നടനാണ് ജഗതി ശ്രീകുമാർ മലയാള സിനിമയിൽ അദ്ദേഹമുണ്ടാക്കിയ വിടവ് നികത്താൻ ഇനിയും ആർക്കും സാധിച്ചിട്ടില്ല ആരാധകരെല്ലാം അദ്ദേഹത്തിന്റെ തിരിച്ചുവരവിനായുള്ള കാത്തിരിപ്പിലാണ് രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ സിബിഐ ഫൈവ് ദ ബ്രെയിൻ എന്ന ചിത്രത്തിൽ ജഗതി മുഖം കാണിച്ചിരുന്നു ഇപ്പോഴിത് കിഡിലൻ മേക്കോവറിൽ ഇതുവരെ ചെയ്യാത്ത രീതിയിലുള്ള ഒരു വേഷത്തിൽ ജഗദീശ്രീകുമാർ സിനിമയിലേക്ക് തിരിച്ചുവരികയാണ് അരുൺ ചന്തു സംവിധാനം ചെയ്യുന്ന വല എന്ന ചിത്രത്തിലെ പ്രൊഫസർ അമ്പിളി അഥവാ അങ്കിൾ ലൂണാർ എന്ന കഥാപാത്രത്തിന്റെ ക്യാരക്ടർ ലുക്ക് പോസ്റ്റർ ഇതിനകം സിനിമാ ഗ്രൂപ്പുകളിൽ വൈറലായി കഴിഞ്ഞു ജഗദീശ്രീകുമാറിന്റെ ജന്മദിനത്തോടനുബന്ധിച്ചാണ് ചിത്രത്തിന്റെ അണിയറ പ്രവർത്തകർ പോസ്റ്റർ പുറത്തുവിട്ടിരിക്കുന്നത് വിഖ്യാതനായ ബ്രിട്ടീഷ് ഭൗതിക ശാസ്ത്രജ്ഞനും പ്രപഞ്ചശാസ്ത്രജ്ഞനുമായ സ്റ്റീഫൻ ഹോക്കിങ്ങിനെ അനുസ്മരിപ്പിക്കുന്ന വിധത്തിൽ ഇരിക്കുന്ന രീതിയിലാണ് അദ്ദേഹം ചിത്രത്തിൽ പ്രത്യക്ഷപ്പെട്ടിരിക്കുന്നത് പ്രൊഫസർ അമ്പിളി അഥവാ അങ്കിൾ ലൂണാർ എന്നാണ് ചിത്രത്തിൽ അദ്ദേഹത്തിന്റെ കഥാപാത്രത്തിന്റെ പേര് ശരിക്കും ലോകത്തെ തന്റെ കൈവെള്ളയിൽ നിയന്ത്രിക്കുന്ന ഒരു മാസ്റ്റർ മൈൻഡ് ശാസ്ത്രജ്ഞന്റെ റോളാണ് അദ്ദേഹത്തിന് എന്ന് തോന്നിപ്പിക്കും വിധമുള്ള വ്യത്യസ്തമായ അവതരണമാണ് പോസ്റ്ററിലേത് നിമിഷ നേരം കൊണ്ട് കിഡിലൻ പോസ്റ്റർ വൈറൽ ആയിരിക്കുകയാണ് മലയാള സിനിമയിൽ പുത്തൻ ജോണർ തുറന്നുകൊടുത്ത യുവ സംവിധായകൻ അരുൺ ചന്തുവിന്റെ അടുത്ത ചിത്രമായാണ് വാല എത്തുന്നത് സയൻസ് ഫിക്ഷൻ മോക്യുമെന്ററിയായ ഗഗനാചാരിക്ക് ശേഷം എത്തുന്ന ചിത്രവും പുതുമയുള്ള പ്രമേയവും കഥാ പശ്ചാത്തലത്തിലുമായാണ് വരുന്നത് സോംബികളുമായാണ് വല എന്ന പുതിയ ചിത്രം എത്തുന്നത് ഭൂമിയിൽ നിന്നും പുറത്തേക്ക് വളർന്ന നിലയിലുള്ള ചുവപ്പൻ പേച്ചുകളുമായുള്ള വലയുടെ ഫസ്റ്റ് ലുക്ക് പോസ്റ്റർ ഏവരും ഏറ്റെടുത്തിരുന്നു സിനിമയുടെ അനൗൺസ്മെന്റ് വീഡിയോയും രസകരമായിരുന്നു ഗഗനാചാരിയുടെ തുടർച്ചയാണോ വ്യത്യസ്തമായ ചിത്രമാണോ അതോ പുതിയ യൂണിവേഴ്സിന്റെ തുടക്കമാണോ എന്നെല്ലാം ചിത്രത്തെക്കുറിച്ച് സോഷ്യൽ മീഡിയയിൽ ചർച്ചകൾ ആരംഭിച്ചിട്ടുണ്ട് മരിച്ചിട്ടും മരിക്കാതെ തുടരുന്ന മനുഷ്യരെയും ജീവികളെയുമാണ് സയൻസ് ഫിക്ഷൻ ലോകത്ത് സോമ്പികളെന്ന് വിളിക്കുന്നത് ഇവരുടെ ആക്രമണത്തിൽ പെടുന്നവരും സോംബികളായി മാറുന്നതാണ് പൊതുവെ ഫിക്ഷനിൽ കണ്ടുവരാറുള്ളത് ഹോളിവുഡ് അടക്കമുള്ള വിദേശ ഭാഷകളിൽ നിരവധി ചിത്രങ്ങൾ വന്നിട്ടുണ്ടെങ്കിലും ഇന്ത്യൻ ഭാഷകളിൽ വളരെ വിരളമായേ സോംബികൾ സ്ക്രീനിൽ എത്തിയിട്ടുള്ളൂ മലയാളത്തിലെ ആദ്യ സോംബി ചിത്രങ്ങളിൽ ചിത്രങ്ങളിലൊന്നായാണ് ഇപ്പോൾ വല വരാൻ ഒരുങ്ങുന്നത് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലായിരിക്കും ചിത്രം തിയേറ്ററുകളിലെത്താനായി ഒരുങ്ങുന്നത് ഗോകുൽ സുരേഷ് അജു വർഗീസ് എന്നിവർക്കൊപ്പം ഗഗനചാരിയിലെ അനാർക്കലി മരിക്കാർ കെ ബി ഗണേഷ് കുമാർ ജോൺ കൈപ്പള്ളിൽ അർജുൻ നന്ദകുമാർ എന്നിവരും വലയിൽ ഭാഗമാണ് മാത്രമല്ല മാധവ് സുരേഷും ഭഗത് മാനുവലും പ്രധാന വേഷങ്ങളിൽ എത്തുന്നുണ്ട് സുരേഷ് ഗോപിയുടെ മക്കളായ ഗോകുൽ സുരേഷും മാധവ് സുരേഷും ആദ്യമായി ഒരുമിച്ച് അഭിനയിക്കുന്നു എന്ന പ്രത്യേകതയും വലയ്ക്കുണ്ട് അണ്ടർ ഡോക്സ് എന്റർടൈൻമെന്റ് നിർമ്മിക്കുന്ന ചിത്രത്തിന്റെ സഹനിർമ്മാണം ലെറ്റേഴ്സ് എന്റർടൈൻമെന്റ്സ് ആണ് അരുൺ ചിന്തുവും ചേർന്നാണ് തിരക്കഥ ഒരുക്കുന്നത് ചിത്രത്തിന്റെ ഛായാഗ്രഹണം എസ് പൈ സംഗീതം ശങ്കർ ശർമ്മ എഡിറ്റിംഗ് സി ജെ അച്ചു മേക്കപ്പ് ആർ ജി വയനാടൻ വസ്ത്രാലങ്കാരം ബ്യൂസി ബേബി ജോൺ വി എഫ് എക്സ് മേരാക്കി സൗണ്ട് ഡിസൈൻ ശങ്കരൻ എ എസ് സിദ്ധാർത്ഥൻ എന്നിവർ നിർവഹിക്കുന്നു ഫൈനൽ മിക്സ് വിഷ്ണു സുജാതൻ ക്രിയേറ്റീവ് ഡയറക്ടർ വിനീഷ് നകുലൻ പ്രൊഡക്ഷൻ കൺട്രോളർ പ്രശാന്ത് നാരായണൻ പി ആർഒ ആതിരാ ദിൽജിച്ച്